നമസ്കാരം. ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു കൊല്ലോ കഴിഞ്ഞിട്ട് കുട്ടികൾ മതി. അതുപോലെ നമുക്ക് ഫാമിലി പ്ലാനിങ് ഒന്നുമില്ലെങ്കിൽ വേറെ ഗർഭനിരോധന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവർ ചെയ്യുക. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാണ്. കല്യാണം കഴിഞ്ഞ് ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ടൂറാണ്, ഭയങ്കര ഹാപ്പി കപ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പല സ്ഥലങ്ങളും ടൂറ് പോണ്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വയറും വീർപ്പിച്ച് 10 മാസം നടക്കാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് വേറെ. അത് കഴിഞ്ഞ് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ രണ്ടുപേർക്കും ജോലിക്ക് പോകാൻ പാട്, സാമ്പത്തികം കുറയും. ഇതൊക്കെ കാരണം അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ചിട്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിയട്ടെ എന്ന് വിചാരിച്ചു അതുവരെ ഒരു ഫാമിലി പ്ലാനിങ് നിന്നു. ഒരു കൊല്ലം കഴിഞ്ഞോട് കൂടിയിട്ട് എല്ലാവരും പിന്നെ ചോദിച്ചു തുടങ്ങും, എന്താ കുട്ടികളായില്ലേ കുട്ടികളായിന്ന്. അതിനേക്കുള്ള ഏറ്റവും വലിയ ടെൻഷനും പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ പറഞ്ഞു, അച്ഛനും അമ്മയും കൂടിയിട്ട് അവനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഫാമിലി പ്ലാനിങ് എന്ന് പറഞ്ഞ് നടക്കുന്ന സമയം കഴിഞ്ഞു, ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇവിടെ കുട്ടികളുണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വംശം നിലനിർത്തണമെങ്കിൽ അവിടെ നിനക്ക് കുട്ടികളുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ പ്രായം കഴിഞ്ഞ് പോകണം, കുട്ടികൾ എന്തായാലും ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമായിട്ട് അച്ഛനമ്മയും മോനോടും മരുമോളോടും പറയണം. അപ്പോൾ അവരാലോചിച്ചു, ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ പറയണം നിലയ്ക്ക് നമുക്കിനി ഫാമിലി പ്ലാനിങ് നിർത്തിയിട്ട് നമുക്ക് കുട്ടികളുണ്ടാക്കാനുള്ള കളി കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുട്ടികളുണ്ടാക്കാനുള്ള കളികൾ കളിച്ചു തുടങ്ങി. നിരോധം എടുത്ത് മാറ്റി, മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി, ഗുളികളൊക്കെ കഴിക്കലൊക്കെ നിർത്തി അവർ നേരിട്ട് പരിപാടി തുടങ്ങി. അവർക്ക് പിന്നെ ലാസ്റ്റ് എന്തുണ്ടായി, കുട്ടികളുണ്ടാവണില്ല. എന്നിട്ട് പിന്നെ അച്ഛൻ വീണ്ടും ചോദിച്ചു, നിങ്ങളിപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 6 മാസമല്ലേ, നിങ്ങൾക്ക് എന്താ ഇപ്പോൾ വീണ്ടും കുട്ടികളുണ്ടാവാത്ത? അപ്പോൾ പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ട്, ഞങ്ങളൊന്നൊരു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ ഡോക്ടറെ കണ്ടാൽ മതി, ഞാൻ ആളോട് വിളിച്ച് പറയാം, നീ നിങ്ങൾ രണ്ടുപേരും ക്ലിനിക്കിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾ ഒരു കൊല്ലം ഫാമിലി പ്ലാനിങ് നടന്നത്, ഇപ്പം ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നില്ല, വീട്ടിലാച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ഫുള്ളായിട്ട് നമുക്കൊരു കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ടെസ്റ്റുകളൊക്കെ ചെയ്തു. ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ നമ്മളെ പ്രശ്നം ആർക്കാണ്? ഇവനാണ് പ്രശ്നം. ഇവന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ബീജത്തിൽ കൗണ്ടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ബീജത്തിൽ കൗണ്ടില്ല, പക്ഷേ ഈ കൗണ്ട് ഉണ്ടാക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇനി ആർട്ടിഫിഷ്യലായിട്ട് കുറേ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ശരിയാവാത്തത് കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ആർട്ടിഫിഷ്യലായിട്ട് ബീജത്തിൽ എടുത്തുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ബീജം നമ്മൾ ചെയ്ത് നിങ്ങളുടെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളുടെ ബീജം എടുത്തിട്ട്, ഇവൻ്റെ ബീജം എടുത്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഇവളുടെ ഗർഭപാത്രത്തിൽ വെച്ചു. അങ്ങനെ ഗർഭിണിയായി. ഇവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമായി, അച്ഛനും സന്തോഷമായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവളുടെ ഒരു കൂട്ടുകാരി, ഇവൾ കോളേജ് പഠിക്കുമ്പോൾ ഇവളുടെ കൂടെ പഠിച്ചിരുന്ന ഒരു കൂട്ടുകാരി ഉണ്ട്, അവിടെ നേഴ്സാണ്. ആ നേഴ്സ് ഒരു ദിവസം ഇവളോട് പറഞ്ഞു, ഇവളപ്പോൾ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കാണാറൊക്കെയുണ്ട്, സംസാരിക്കാറൊക്കെയുണ്ട്. ഇവളോട് പറഞ്ഞു, നിന്നോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. അപ്പോൾ പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ നിന്നെ സംബന്ധിക്കുന്ന കാര്യമാണ്, ഒരു ഡോക്ടർമാരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടർ ചെയ്തെന്ന് പോകുന്നത്. അപ്പോൾ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ബീജമല്ല നിൻ്റെ വയറ്റിൽ കുട്ടിയായിട്ടുള്ളത്, നിങ്ങളുടെ അച്ഛനും അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്ടറും കൂടിയിട്ട് ഒരു കളി കളിച്ചതാണ്. അപ്പോൾ ചോദിച്ചു, എന്ത് കളി കളിച്ചേ? നിങ്ങളുടെ വയറ്റിലുള്ളത് നിങ്ങളുടെ അമ്മാനച്ഛൻ്റെ ബീജമാണ്. ഈ അമ്മാനച്ഛൻ്റെ ബീജമാണ് കൊണ്ടുവന്നിട്ട് നിൻ്റെ വയറ്റിൽ വെച്ചത്. നിങ്ങളുടെ മകന് ബീജം നിങ്ങളുടെ മകൻ്റെ ബീജത്തിൽ പറ്റില്ല, അപ്പോൾ പുറത്തുനിന്ന് ബീജം ഡൊണേറ്റ് ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ. പക്ഷേ ആ ഡൊണേറ്റ് ചെയ്ത ബീജം നിങ്ങളുടെ അച്ഛൻ്റെ ബീജമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ആകെ വിഷമമായി. ഇവളുടെ വയറ്റിലുള്ളത് ഇവളുടെ അമ്മാനച്ഛൻ്റെ ബീജമാണ്. അപ്പോൾ ഈ കുട്ടി ഉണ്ടാകുമ്പോൾ കുട്ടിയുടെ അച്ഛൻ അമ്മാനച്ഛനായിട്ട് മാറണം, ഈ ആ ഭർത്താവല്ല. ഇത് ഇവള് ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ അച്ഛൻ നമ്മളെ വഞ്ചിച്ചു, അച്ഛനും ഡോക്ടറും കൂടിയിട്ട് പുറത്തുനിന്ന് ബീജം എടുത്ത് വെച്ച് തരാമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ ബീജത്തിന് പകരം അച്ഛനാണ് ബീജം കൊടുത്തത്. ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി, എൻ്റെ വയറ്റിലുള്ള കുട്ടി നിങ്ങളുടെ അച്ഛൻ്റെ കുട്ടിയാന്ന് പറയുന്നത്. ഇത് കണ്ടോട്ട് കൂടിയിട്ട് മോനാകെ വിഷമായി. മോൻ പറഞ്ഞു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അതിന് പോയിട്ട് അവർ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് അബോർട്ട് ചെയ്ത് കളഞ്ഞു. ഇതറിഞ്ഞപ്പോൾ അച്ഛൻ കലി തുള്ളി, നീ എന്ത് തെണ്ടിത്തര ചെയ്തത്, ഇത്രയും നാൾ കാത്തിരുന്ന് എനിക്കൊരു കുട്ടി ഉണ്ടായപ്പോൾ നീ ആരോട് ചോദിച്ചിട്ടാണ് നീ അബോർട്ട് ചെയ്തത്? അപ്പോഴാണ് പറഞ്ഞത്, ഒരു അച്ഛനും ചെയ്യാത്ത കാര്യമാണ് അച്ഛൻ എനിക്ക് ചെയ്തെന്ന പുണ്യം. എൻ്റെ ഭാര്യയ്ക്ക് അച്ഛൻ്റെ ബീജം കൊണ്ടു കൊടുത്തു അല്ലേ, എൻ്റെ ഡോക്ടറായിട്ട് കളിച്ചിട്ട് എൻ്റെ അച്ഛൻ്റെ കുട്ടീനെ ഞാൻ ഇവിടെ കൊണ്ടുവരണം. അപ്പം അച്ഛൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ ഈ തറവാട് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ തറവാട്ടിലെ കുട്ടി തന്നെ ആയിരിക്കണം. വല്ലവൻ്റെയും കുട്ടി ബീജം എടുത്തുകൊണ്ടുവന്ന് നിൻ്റെ ഭാര്യയിൽ വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ഈ തറവാട്ടിലെ കുട്ടിയായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റും? ഞാൻ തറവാടിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്ക് തറവാട്ടിൽ നിന്ന് നിന്നിൽ നിന്ന് കുട്ടി ഉണ്ടാവണം. നിന്നിൽ നിന്ന് കൗണ്ട് കൂടിയിട്ട് കുട്ടി ഉണ്ടാവില്ല. നിൻ്റെ ബീജം എടുത്ത് കൊടുത്തു കഴിഞ്ഞാലും കുട്ടി ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ പറഞ്ഞു പുറത്തുനിന്ന് ബീജം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാ പറഞ്ഞത്, ഡോക്ടർക്ക് പൈസ കൊടുത്തിട്ട് ഞാനാണ് എൻ്റെ ബീജം കൊണ്ടു കൊടുത്തിട്ട് അതിന് പകരം അവിടെ വെച്ചത്. അതിൽ നിനക്ക് എന്താ വിഷമം? നിൻ്റെ പെണ്ണായിട്ട് ഞാൻ പരിപാടി ചെയ്തിട്ടല്ലല്ലോ ഞാൻ ഈ ഗർഭം ഉണ്ടാക്കി തന്നത്. എൻ്റെ ബീജം ഞാൻ കൊണ്ടു കൊടുത്തിട്ട് അത് നിൻ്റെ ഭാര്യയിൽ വെച്ചു. അപ്പോൾ ഇത് ഈ തറവാട്ടിലെ കുട്ടിയായി. ഈ തറവാടിനെ കാത്തു രക്ഷിക്കേണ്ട കുട്ടീനത്. അല്ലാണ്ട് വല്ലവൻ്റെ കുട്ടീനെയും കൊണ്ടുവന്ന് നിൻ്റെ ഭാര്യയുടെ വയറ്റിലും വെച്ചിട്ട് ആ കുട്ടീനെ ഇവിടെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. അതിലും ഭേദം കുട്ടികളില്ലാണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു അച്ഛൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഭാര്യ താമസിക്കുന്നില്ല. ഞങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ പുറത്ത് പോകാമെന്ന് പറഞ്ഞു. കുട്ടികളിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു മകനും വേണ്ട എനിക്ക്, കുട്ടികളെ പ്രസവിക്കാൻ പറ്റാത്തൊരു ഭാര്യേനും ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. അപ്പോൾ ചോദിച്ചു, അമ്മയും കൂടി അറിഞ്ഞിട്ടാണ് ഈ പണി ചെയ്തത്? അപ്പോൾ അമ്മ പറഞ്ഞു, ഞാനും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്. തറവാട് സംരക്ഷിക്കുന്ന തറവാട്ടിലെ കുട്ടി വേണം, അല്ലാണ്ട് ഏതവൻ്റെയോ കുട്ടി കൊണ്ടുവന്നോ വന്നതെന്ന് ഇവിടെ തറവാട്ടിൽ വളർത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. അത് അവളുടെ കുട്ടിയാവുള്ളൂ, നിൻ്റെ കുട്ടിയാവില്ല, തറവാട്ടിലെ കുട്ടിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടീനെ എനിക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊണ്ടുപോയി എൻ്റെ ഭാര്യനെ ഞാൻ അബോർട്ട് ചെയ്തത് എന്ന് പറഞ്ഞു.
ഇത് പറഞ്ഞോട് കൂടിയിട്ട് അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. അച്ഛനും അമ്മയും ഇവിടെ നിന്നു. ഇവനെ പിടിച്ച് ഇവൻ ഇവൻ്റെ ഭാര്യേനെയും കൊണ്ട് പുറത്തു പോയി. പുറത്ത് പോയിട്ട് ഇവർ പിന്നെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വീടായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധമില്ലാണ്ട് അവർ വേറെ വഴിക്ക് അവർ ഒറ്റയ്ക്ക് താമസം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് പിന്നെ അവർ ഈ അബോർഷനും കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ട്രീറ്റ്മെൻറ്റുകളും പല സ്ഥലങ്ങളിലും പോയി, അമ്പലങ്ങളിൽ പോയി പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. ഒന്നും ലാസ്റ്റ് ഫലിച്ചില്ല. അവസാനം ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഇവർക്ക് ചെയ്യേണ്ട വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എന്നെ ഭർത്താവിനെ സമ്മതിച്ചു. രണ്ടുപേരും സമ്മതിച്ചിട്ട് ഇനി ബീജം വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ബീജം പുറത്തുനിന്ന് എടുത്തിട്ട് ആ ബീജം ഈ ഇവളയിൽ വെച്ചു, ഭാര്യയിൽ വെച്ചു. ഭാര്യയിൽ വെച്ചിട്ട് ആ ഗർഭം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അലസി പോവുകയും ചെയ്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഗർഭഛിദ്രം നടത്തിയ കാരണം വീണ്ടും അതന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോൾ ഗർഭം പിടിച്ചില്ല, ഗർഭം ഉണ്ടായില്ല, ഗർഭം പോയി. അപ്പോഴവന് മനസ്സിലായത് അച്ഛൻ്റെ നമ്മളൊരു ജീവൻ നശിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ എന്തുണ്ടായി, വേറൊരു ഇനിയിപ്പോൾ ഒരു മൂന്നാമതൊരു ബീജം എടുത്തിട്ട് വെക്കാനായിട്ടുള്ള സാധ്യതയും പറ്റാണ്ടായി. അതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ ഗർഭപാത്രത്തിന് കംപ്ലൈൻ്റ് ആയി, അതിൻ്റെ ഉള്ളിൽ മുഴയൊക്കെ വന്നു, ഗർഭപാത്രം എടുത്ത് കളയേണ്ടി വന്നു. പിന്നെ കുട്ടികൾ ഇനി ഉണ്ടാവുകയില്ല. അപ്പോൾ അച്ഛൻ്റെ കുട്ടി അച്ഛൻ്റെ കുട്ടി, ആ കുട്ടീനെ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആ കളഞ്ഞത് ആലോചിച്ച് അവർ ദുഃഖിച്ചു. ലാസ്റ്റ് അവർ തിരിച്ച് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ തറവാട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു തലമുറയിലെ ഒരു കുട്ടിയില്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഇവിടെ ഇത് ഈ തലമുറ ഇതോട് കൂടിയിട്ട് വേരറ്റ് പോകും. അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്കിനി ആവശ്യമില്ല. നിൻ്റെ അമ്മേനെ കൊണ്ട് ഇനി പ്രസവിക്കാൻ പറ്റുമോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കാശുണ്ടെങ്കിൽ നിൻ്റെ അമ്മേനെ കൊണ്ട് ഞാൻ പ്രസവിപ്പിക്കും എന്ന് മകനോട് വെല്ലുവിളിച്ചുകൊണ്ട് ലക്ഷങ്ങൾ ചിലവാക്കിക്കൊണ്ട് ഫോറിനിൽ പോയിട്ട് വിദേശ രാജ്യത്ത് പോയിട്ട് ആ സ്ത്രീനെ കൊണ്ട് അയാൾ ഗർഭം ഉണ്ടാക്കിക്കുകയാണ്. ഗർഭം ഉണ്ടാക്കിച്ചത് ഒരു കുട്ടീനെ പ്രസവിച്ച് ആ അച്ഛനമ്മയും ആ കുട്ടീനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്വന്തം മകനെ അയാൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഓരോ കുടുംബത്ത് കുട്ടികളില്ലാത്തതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. ഓക്കെ.